ജോർജ് ചേട്ടൻ ജോർജ് ചേട്ടൻ പറഞ്ഞാളുണ്ട്. ജോർജ് ചേട്ടൻ പറഞ്ഞിട്ട് വന്നാണ്. ആ വാ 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 വാ. ആ ഞാൻ കൊടുത്തു. ആളൊരു സുബീഷ് എവിടെയാ? വഴിഞ്ഞ വഴി ആയിക്കോട്ടെ, വഴി തരണം കേട്ടോ ചേച്ചി, വഴി തരണേ. ഇനി അമ്മ ആ ഷോള് ഷോള്. ആ ആ ആയിക്കോട്ടെ, ശരി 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 ശരി.
ഡൽഹിക്കാരിയാണോ?
ഇതെന്താ?
അതിന്റെ കാര്യത്തിനാ നമ്മൾ ട്രെയിൻ കൂടുതൽ ആവശ്യപ്പെട്ടിട്ട് കാര്യമില്ല. ആ ട്രെയിൻ വരാനുള്ള വഴിക്ക് സ്ഥലം വേണം.
എടുക്കെടുക്ക, കണ്ടു നോക്ക് ചേട്ടാ. വഴി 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 ട്ടാ. വഴി വഴി വഴി. ജോർജ് രണ്ടാമത് എവിടെയാ? വരാൻ പറ. വാ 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 വാ. ഇദ്ദേഹമാണ് ചേട്ടാ, ചേട്ടാ വിളിക്കാൻ പറഞ്ഞത്. ജോർജ് ചേട്ടൻ തിരുവനന്തപുരത്ത്.
ട്രിവാൻഡ്രത്താണോ?
ആ ട്രിവാൻഡ്രത്താ. അപ്പൊ ഇദ്ദേഹം ഒരു അപേക്ഷ
സ്റ്റേഷൻ മാസ്റ്റർ ഉണ്ടോ?
ചേട്ടാ ഒന്ന് പറയിക്കാൻ ഒരു മിനിറ്റ്
സ്റ്റേഷൻ മാസ്റ്റർ ഉണ്ടോ?
പറഞ്ഞിട്ടുണ്ട്.
ആരും വരില്ലേ?
എല്ലാരും വരണ്ട, എല്ലാരും വരണ്ട കേട്ടോ. വരണ്ട വരണ്ട വരണ്ട.
ഒരാൾ കൂടി കയറാം.